3 വർഷം മുമ്പ് ഗൾഫിലേക്ക് ജോലിക്കായി പോയി. കെട്ടിട നിർമ്മാണ ജോലിക്കായിട്ടായിരുന്നു ഗുജറാത്തിൽ നിന്നും സഞ്ജയ് ഗൾഫിലേക്കെത്തിയത്. എന്നാൽ 3 മാസം കൊണ്ട് ആ ബന്ധം ഇല്ലാതാകുന്നു. സഞ്ജയിനെക്കുറിച്ച് ഒരു വിവരം തന്നെ ആർക്കും ലഭിക്കുന്നില്ല. ഭാര്യയും മകനും നിരവധി പേരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പോലീസിൽ പരാതിപ്പെടുകയും ഇന്ത്യൻ എംബസിയിൽ വരെ പരാതിപ്പെട്ടു. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. അവസാനം മകനും അമ്മയും തീരുമാനിച്ചു, അച്ഛനെ തിരക്കി ഞങ്ങൾ തന്നെ ഇറങ്ങാമെന്ന്. അങ്ങനെ അവർ ദുബായിലെത്തി. ദുബായിലെത്തിയപ്പോൾ കണ്ണു നനയ്ക്കുന്ന കാഴ്ചകൾ തന്നെയാണ് അവർ കണ്ടത്. അച്ഛനെ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു. അവസാനം ഇന്ത്യയുടെ ശത്രു ആരാണെന്ന ചോദ്യത്തിന് കുഞ്ഞുമക്കൾ വരെ പറയുന്ന ഒരേ ഒരു ഉത്തരം പാകിസ്ഥാനികൾ എന്ന് തന്നെയാണ്. എന്നാൽ ഇവിടെ ഇതാ പാകിസ്ഥാനികൾ രക്ഷകരായി മാറിയിരിക്കുകയാണ് സഞ്ജയ്ക്ക്. പാകിസ്ഥാനി സഹോദരന്മാർ സഞ്ജയിനെ കണ്ടുമുട്ടുകയും സഞ്ജയെ കൂട്ടിക്കൊണ്ടുവരികയും സഞ്ജയ് ഹിന്ദു ആയതുകൊണ്ട് തന്നെ സഞ്ജയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളെല്ലാം ഉണ്ടാക്കാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു അടുക്കള വരെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. താൻ ഉണ്ടാക്കിയ പണമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോവുകയും താനൊരു കടക്കാരനായി മാറുകയും ചെയ്തതിൽ താങ്ങാനാവാത്ത ദുഃഖം കാരണം 2 വർഷം താൻ തെരുവിൽ കഴിഞ്ഞു എന്നുമാണ് സഞ്ജയ് വ്യക്തമാക്കിയത്. തനിക്ക് എങ്ങോട്ട് പോകണമെന്നും എന്ത് ചെയ്യണമെന്നും അറിയാതെ നിന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാനികളെ കണ്ടതും അവർ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ തനിക്ക് കിടക്കാനും ഭക്ഷണം കഴിക്കാനും ഇടം നൽകിയത്.